നിങ്ങളൊരു അഭിനയമോഹിയാണോ? നിങ്ങളുടെ ഗായികയെ അല്ലെങ്കിൽ ഗായകനെ ലോകമറിയാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ നൃത്തകല ടെലിവിഷനിലൂടെ പ്രദർശിപ്പിക്കാൻ സ്വപ്നം കാണുന്നവരാണ് എങ്കിൽ നിങ്ങൾക്കായുള്ളതാണ് ആറ്റിങ്ങലിലെ ഫീനിക്സ് മീഡിയ. പ്രശസ്ത അഭിനേതാക്കൾ, സംവിധായകർ, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്നിവ ക്ലാസ് എടുക്കുന്ന ആറ്റിങ്ങലിലെ ഏക സ്ഥാപനം. കലകൾക്ക് പുറമെ ചാരിറ്റിയിലും ഞങ്ങൾ ഒന്നാമത്. എല്ലാ മാസവും ഹൃദയരോഗം, ക്യാൻസർ എന്നിവ നേരിടുന്ന രോഗികൾക്ക് ചികിത്സാ ധനസഹായം നൽകുന്നു. വെക്കേഷൻ ക്ലാസുകൾക്കായിട്ടുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Phone number 9809960238, 9294712761.
Thiruvananthapuram festival YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിലക്കാമുക്ക് ഭജനമഠം അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ വേദശ്രീ ഡോക്ടർ പള്ളിക്കൽ മണികണ്ഠൻ സാറിന്റെ രുദ്രയജ്ഞവേദിയിൽ വച്ച് ശ്രീ ചാണ്ടി ഉമ്മൻ അവറുകൾ ജയൻ പോറ്റി അവറുകളെ ആദരിച്ചു.
നാടക രംഗത്ത്.